നമസ്കാരം. വയനാട്ടിലെ റിസോർട്ടുകളിൽ ഇന്നലെ ജി എസ് ടി ഇന്റലിജൻസ് വിഭാഗം പരിശോധന നടത്തി. ഓപ്പറേഷൻ വൈറ്റ് പെപ്പർ എന്ന പേരിൽ ഇരുപത്തിമൂന്ന് റിസോർട്ടുകളിലാണ് ഇന്നലെ രാവിലെ പതിനൊന്ന് മണി മുതൽ പരിശോധന തുടങ്ങിയത്. എന്തിനായിരിക്കാം ഇത്ര ധൃതി പിടിച്ച്, അതും വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ ഒരാഴ്ചക്കിടെ രണ്ടു കർഷകർ കൊല്ലപ്പെടുകയും ഇതിനെതിരെ ജനരോഷം ശക്തമായി നിൽക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ റിസോർട്ടുകളിൽ ജി എസ് ടി ഇന്റലിജൻസ് വിഭാഗം പരിശോധന നടത്തിയത്? വന്യജീവികളുടെ ആക്രമണം കാരണം വയനാട്ടിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ അവഗണിക്കുന്ന സർക്കാരിന്റെ നിലപാടിനെതിരെ എല്ലാ ഇടവകകളിലും പ്രതിഷേധ ജ്വാല സംഘടിപ്പിക്കാൻ താമരശ്ശേരി രൂപത ആഹ്വാനം ചെയ്തിരുന്നു. ഇക്കാര്യം ആവശ്യപ്പെട്ടുകൊണ്ട് താമരശ്ശേരി രൂപത മെത്രാൻ മാർ റെമീജിയോസ് ഇഞ്ചനാനിയിൽ സർക്കുലർ ഇറക്കുകയും ചെയ്തു. വന്യജീവി ആക്രമണം പോലെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കുന്നതിനു കാരണം ഭരണകൂടത്തിന്റെയും വനം വകുപ്പിന്റെയും അനാസ്ഥയും നിഷ്ക്രിയത്വവുമാണെന്നും സർക്കുലറിൽ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. അതുമാത്രമല്ല, മുമ്പെങ്കും കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള അതിരൂക്ഷമായ പ്രതിഷേധമാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്നുണ്ടായത്. വനപാലകരുടെ വാഹനത്തെ ടൗണിൽ തടഞ്ഞ പ്രതിഷേധക്കാർ വാഹനം നശിപ്പിച്ചും പശുവിന്റെ ജഡം വനം വകുപ്പിന്റെ വാഹനത്തിന്റെ ബോണറ്റിൽ കെട്ടിവെച്ചും തങ്ങളുടെ രോഷം തീർത്തു. അതുമാത്രമല്ല, കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അജീഷിന്റെ വീട് സന്ദർശിച്ച മന്ത്രിമാരായ പി പ്രസാദിനും എം ബി രാജേഷിനും വീട്ടുകാരുടെ രോഷപ്രകടനം നേരിടേണ്ടി വന്നു. ഈ കാരണങ്ങളൊക്കെ കൊണ്ടുതന്നെ വയനാട്ടുകാർ ഭരണകൂടത്തിന്റെ കണ്ണിലെ കരടായി. അതുകൊണ്ട് തന്നെയാണ് സമരക്കാർക്ക് പിന്തുണ നൽകുന്ന റിസോർട്ടുകാരെ പാഠം പഠിപ്പിക്കാൻ ഓപ്പറേഷൻ വൈറ്റ് പെപ്പർ എന്ന പേരിൽ ജി എസ് ടി വകുപ്പ് ധൃതി പിടിച്ച് റിസോർട്ടുകളിൽ റെയ്ഡ് നടത്തിയത് എന്നാണ് ആരോപണം. അതൊരു ആരോപണം മാത്രമായി തള്ളിക്കളയാൻ നമുക്ക് കഴിയില്ല. കർഷകരെ ശത്രുതാ മനോഭാവത്തോടെ അടിച്ചമർത്തുകയാണ് സംസ്ഥാന സർക്കാർ. സാമൂഹിക പ്രക്ഷോഭത്തോടുള്ള പിണറായി വിജയന്റെ എക്കാലത്തെയും നയം അടിച്ചമർത്തൽ തന്നെയായിരുന്നു. നവകേരള സദസ്സിന്റെ യാത്രക്കിടയിൽ പലവട്ടം നമ്മളത് കണ്ടതാണ്. ഈ പ്രതികാര നടപടിയും പ്രതിവിപ്ലവവും വിഴിഞ്ഞം സമരകാലത്തും നമ്മൾ കണ്ടു. വിഴിഞ്ഞം സമരത്തിന്റെ പേരിൽ തിരുവനന്തപുരം ലത്തീൻ അതിരൂപത arch bishop doctor Thomas J നെറ്റോയും സഹായമെത്രാനുമടക്കം അമ്പതോളം വൈദികർക്കെതിരെ കേസെടുത്തു. തുറമുഖത്തിനെതിരെ സമരം ചെയ്യുന്നവർക്കെതിരെ ഒൻപത് കേസുകളും ജനകീയ സമരസമിതിക്കെതിരെ ഒരു കേസും എടുത്തു. ബിഷപ്പിനെതിരെ എടുത്ത കേസ് പിൻവലിക്കില്ലെന്ന് pinarayivijayan ആവർത്തിച്ചു പറയുകയും ചെയ്തു. മാത്രമല്ല, അന്നത്തെ സി പി എം ജില്ലാ സെക്രട്ടറി ആനാവൂർ നാഗപ്പനും മന്ത്രി വി ശിവൻകുട്ടിയും സമരക്കാരെ വിശേഷിപ്പിച്ചത് തീവ്രവാദികൾ എന്നായിരുന്നു. അഞ്ചുതെങ്ങ് മുതലപ്പൊഴിയിൽ വള്ളം മറിഞ്ഞുണ്ടായ അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ മന്ത്രിമാരായ വി ശിവൻകുട്ടിയും ആന്റണി രാജുവും ജി ആർ അനിലും സംഭവ സ്ഥലത്തെത്തിയപ്പോൾ മത്സ്യത്തൊഴിലാളികൾ വഴി തടഞ്ഞ് പ്രതിഷേധിച്ചു. മന്ത്രിമാരെ വഴിയിൽ തടഞ്ഞതിന് ഫാദർ യൂജിൻ പെരേരയെ ഒന്നാം പ്രതിയാക്കിയാണ് പോലീസ് കേസെടുത്തത്. കണ്ടാലറിയാവുന്ന അൻപത് പേർക്കെതിരെ റോഡ് ഉപരോധിച്ചതിനും കേസെടുത്തിരുന്നു. ഇങ്ങനെ പ്രതിഷേധിക്കുന്നവരെയും വിമർശിക്കുന്നവരെയും അധികാരത്തിന്റെ മർക്കട മുഷ്ടി കൊണ്ട് പിണറായി വിജയന്റെ ഭരണകൂടം നേരിടുന്നത് ഇതാദ്യമായല്ല. മാധ്യമപ്രവർത്തകരെ കള്ളക്കേസിൽ കുടുക്കിയും പ്രതിപക്ഷത്തുള്ള പ്രതിഷേധക്കാർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് അനുസരിച്ച് കേസെടുത്തും കൂലിപ്പട്ടാളത്തെ കൊണ്ട് തല്ലിച്ചതച്ചും അടിച്ചമർത്താൻ ശ്രമിച്ചിട്ടുണ്ട് മുമ്പും പലവട്ടം.
എന്നാൽ ഇതൊക്കെ സർക്കാരിനും പിണറായി വിജയനും തിരിച്ചടിയാകുന്നു എന്നതാണ് പരിണിത ഫലം. ക്രിസ്ത്യൻ മതവിഭാഗത്തോട്, പ്രത്യേകിച്ച് ലത്തീൻ വിഭാഗത്തോട് പിണറായി വിജയന് ഒരു ചെറിയ അമർഷമുണ്ട്. ഓഖി ദുരന്തബാധിതരെ സന്ദർശിക്കാനായി വലിയ പത്രാസിൽ വലിയ തുറ കടപ്പുറത്ത് ചെന്നിറങ്ങിയതും മത്സ്യത്തൊഴിലാളികൾ പങ്കായ പ്രയോഗം നടത്താൻ ഒരുങ്ങിയതും സ്വന്തം ഔദ്യോഗിക വാഹനം ഉപേക്ഷിച്ച് അന്നത്തെ മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെ വാഹനത്തിൽ കയറി തടി രക്ഷപ്പെടുത്തിയതും ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തായിരുന്നു എന്നതുകൂടി ഓർക്കണം.